കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വയനാടുള്ള പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന ഒരു വിഷയം, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ S F I പ്രവർത്തകരും മറ്റും ചേർന്നുകൊണ്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തി. അത് കൊലപാതകമാണോ എന്ന് ഇതുവരയ്ക്കും പുറത്തുവിട്ടിട്ടില്ല. ഇനി ഈ മർദ്ദനത്തിൽ മനംനൊന്ത് പോയി ആത്മഹത്യ ചെയ്തതാവാം എന്നുള്ളതും ഒരു നിജസ്ഥിതിയാണ്. അങ്ങനെ അതിൻ്റെ ചർച്ചയിലൂടെ ഇപ്പോൾ കടന്ന് നമ്മുടെ കേരളം കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നമുക്കെല്ലാവർക്കും അറിയാം, അതിനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്, നമുക്ക് എതിർക്കേണ്ട കാര്യം തന്നെയാണ്, ഒരിക്കലും അതിനെ ന്യായീകരിക്കേണ്ടുള്ള കാര്യമേ അല്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. അത് S F I ചെയ്താലും ശരി, കെ എസ് യു ചെയ്താലും ശരി, A B V P ചെയ്താലും ശരി, ഏത് വിദ്യാർത്ഥി യൂണിയൻ ചെയ്താലും ശരി, കലാലയങ്ങളിൽ ഈ വിദ്യാർത്ഥി യൂണിയനുകൾ അതുപോലെ തന്നെ രാഷ്ട്രീയം കലർത്താതിരിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ആഗ്രഹവും എൻ്റെയും ഒരാഗ്രഹവും അത് തന്നെയാണ്. വിദ്യാലയങ്ങളിൽ പഠിച്ചു വന്നിട്ട് അവിടുന്ന് പുറത്തോട്ട് വരുമ്പോൾ അത് വേറൊരു തലത്തിലേക്ക് മാറുന്ന അവസ്ഥയിലോട്ടൊക്കെ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനു മുമ്പായിട്ട് നമ്മുടെ മുന്നിൽ എസ് എഫ് ഐയുടെ തന്നെ അഭിമന്യുവിനെ വെട്ടി കൊലപ്പെടുത്തിയ ആ ഒരു സംഭവം, അങ്ങനെയൊക്കെ നിരവധി വിഷയങ്ങൾ, ഒരുപാട് വിദ്യാർത്ഥികളെ ഇങ്ങനെ മരണപ്പെട്ട വിഷയങ്ങൾ നമ്മൾ നമ്മുടെ മുന്നിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങളിൽ ഒരിക്കലും ഈ രാഷ്ട്രീയം കലർത്താതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഏക വഴി. ഞാനിന്ന് ഈ ഇന്നലെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് ഞാൻ ഈ വിഷയം വീണ്ടും സംസാരിക്കാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഈ വിഷയത്തിലേക്ക് ഒരു അതിഥി കടന്നു വരികയാണ്. മറ്റാരുമല്ല, കുറച്ച് നാളുകളായിട്ട് കേരളത്തിന് തന്നെ ഒരു തലവേദന പിടിപ്പിച്ച പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. ചിലരെയൊക്കെ സസ്പെൻഡ് ചെയ്തു വിടുന്നു, ചില അന്വേഷണങ്ങൾക്ക് ഉത്തരവിടുന്നു, അങ്ങനെയുള്ള ചില കാര്യങ്ങളിലോട്ട് കടന്നു പോകുന്നത് കണ്ടു. അതിനുശേഷം പുള്ളിയുടെ വായിൽ നിന്നും ഒരു കാര്യം കേട്ടത് എല്ലാവരും ശ്രദ്ധിച്ചു എന്ന് ഞാൻ കരുതുന്നു. അറിയാത്തവർക്കായിട്ട് ഞാൻ ഒന്നും കൂടെ പറയാം. ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞത് എസ് എഫ് ഐയും പി എഫ് പി എഫ് ഐയും എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടനയും കൂടി ഇവർ രണ്ടുപേരും ഒറ്റ കൈയാണ്. ഇവർ ഈ കോളേജിൽ ഒറ്റ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്നവരാണ്. ഇവർ വർഗീയവാദികളാണ്, തീവ്രവാദികളാണ് എന്നുള്ള രീതിയിൽ പശ്ചാത്തലത്തിൽ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു പ്രസ്താവന പുറത്തുവിടുന്നത് കണ്ടതാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഉദ്ദേശം നമുക്ക് അറിയുന്ന പോലെ തന്നെ, ചിലർക്ക് അറിയാ അറിയില്ല എങ്കിലും ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. നമ്മുടെ കേരളത്തിൽ ഒരു വിഷയമുണ്ടാക്കുക, സാമുദായിക വിഷയം, അതുപോലെ തന്നെ വർഗീയത നോർത്ത് ഇന്ത്യൻസിലൊക്കെ നടക്കുന്നത് പോലെ തന്നെ ഒരു നമ്മുടെ കേരളത്തിലും ഈ കുഞ്ഞു കേരളത്തിലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാന് കൊടുത്തിരിക്കുന്ന, നരേന്ദ്രമോദി കൊടുത്തിരിക്കുന്ന ദൗത്യം. ആരിഫ് മുഹമ്മദ് ഖാനെ നമ്മുടെ ജന ജനത തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയൊന്നുമല്ല. ഇത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു ഡമ്മിയാക്കി വെച്ചിരിക്കുന്ന ഒരു ഡാവാണ്. ഈ ഡാവ് ഇതുപോലൊരു ഡാവിനെ തമിഴ്നാട് സർക്കാരിനും കൊടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റാലിന് നല്ല രീതിയിലുള്ള തലവേദനകൾ അവിടെ ഒരു ഗവർണർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതുപോലുള്ളൊരു നമ്മൾ ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ പലരും സ്റ്റാലിനെ നമ്മൾ അംഗീകരിക്കുന്നവരുണ്ട്. കോൺഗ്രസ്സുകാരും എൽ ഡി എഫുകാരും എല്ലാവരും അംഗീകരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ സ്റ്റാലിൻ അവിടെ ഒരു ഗവർണറും പണി കൊടുക്കുന്നുണ്ട്. അതിന് എന്തായാലും ഇവിടെയുള്ള കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരൊക്കെ എതിർക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഗവർണർ നമ്മുടെ സർക്കാരിനെതിരെ പണി കൊടുക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഈ ഗവർണർ ഈ പറഞ്ഞ ഈ വർഗീയ പ്രസ്താവന തികച്ചും എന്താണ് തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ്. ഈ അഭിമന്യുവിനെ കൊന്നതും പി എഫ് ഐക്കാർ തന്നെയാണ്. അപ്പം ഒരിക്കലും ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞതുപോലെ പി എഫ് ഐയും അതുപോലെ തന്നെ എസ് എഫ് ഐയും ഒക്കെ ഒറ്റ ഒറ്റ കൈയാണെന്ന് പറയുന്നതിൽ തികച്ചും എന്താണ് പുള്ളിക്ക് അടിച്ച് കിളിപാറിയിരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നതായിരിക്കും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ള, ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന വർഗീയവാദി, ഇദ്ദേഹം ഒരു കേരളത്തിലെ ഒരു സമാധാനം, നമ്മുടെ ഒരു സാഹോദര്യം, സമത്വം, മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിനെ അത് കേടുപാടുകൾ വരുത്തി ഇവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. അല്ലാതെ ഇവിടെയുള്ള ഒരു വിദ്യാർത്ഥി യൂണിയൻ നന്നാവണമെന്നോ ഒരു എന്താണ് ഗവൺമെന്റ് നന്നായി പ്രവർത്തിക്കണമെന്നോ എന്നുള്ള ഒരു പ്രതിജ്ഞയല്ല അദ്ദേഹം അദ്ദേഹം എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നതും വേറൊരു വാഗ്ദാനങ്ങളാണ്. അപ്പോൾ ആ വാഗ്ദാനങ്ങളിൽ എന്താണ് നില നിലനിന്നുകൊണ്ട് തന്നെ പുള്ളി ഇമാതിരി ഈ കഴിവുപരമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ കാട്ടിവെക്കുന്നത്. അപ്പം എനിക്ക് ഈ പറയാനുള്ളത്, ഈ നമ്മുടെ കേരളത്തിലുള്ള പല B J P A B V P പ്രവർത്തകർ പല രീതിയിലുള്ള സംഘർഷങ്ങളും അതുപോലെ തന്നെ വർഗീയവാദ പ്രസ്താവനകളും ഒരുപാട് വിഷയങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പം ഇതിനു വേണ്ടിയിട്ട് കുറേ പേരെയൊക്കെ ഇറക്കി നോക്കി ബി ജെ പി കേന്ദ്ര തലത്തിൽ നിന്നാലും എല്ലാ തലത്തിൽ നിന്നും ഇറക്കി നോക്കിയിട്ടുണ്ട്. സിനിമാ നടന്മാരെ നിരവധി പേരെ ഇവിടെ ഒന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറക്കി നോക്കിയിട്ടുണ്ട്. ചിലരുടെയൊക്കെ ഒരു എന്താണ് സാമുദായിക രീതിയിൽ എന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിൽ നിന്നും ക്രൈസ്തവ സമുദായത്തിൽ നിന്നൊക്കെ കാശിട്ട് പണച്ചാക്കിട്ട് പിടിച്ച് അവരെ കൊണ്ട് അവരുടെ പേര് നിലനിർത്തിക്കൊണ്ട്, ഒരു മുസ്ലിം സമുദായത്തിന്റെ പേര് നിലനിർത്തിക്കൊണ്ട് തന്നെ എന്താണ് ആ സമുദായത്തിനെ തള്ളി പറയുക എന്നുള്ള കുറേ ദൗത്യങ്ങളൊക്കെ ഈ ബി ജെ പി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിനെ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. കഴിവതും ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എ ബി വി പിക്കാർ എങ്ങനെയാണ് കോളേജിൽ പെരുമാറുന്നത് എന്നും കൂടി ഒന്ന് പഠിക്കുക. അതുപോലെ തന്നെ ജനങ്ങളും ഒന്ന് മനസ്സിലാക്കുക. എ ബി വി പിക്കാരെന്ന് പറയുമ്പോൾ വിദ്യാർത്ഥി യൂണിയനാണ്. അപ്പൊ അവര് അവിടെ കാണിക്കുന്ന എസ് എഫ് ഐയുടെ എസ് എഫ് ഐ എന്താണ് കാണിക്കുന്നത് അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവണതയിലൂടെയാണ് അവരും കടന്നു പോകുന്നത്. ആർ എസ് എസിന്റെ ട്രെയിനിങ് ആണ് അവർക്കുള്ളത്. അപ്പം അത്രത്തോളം ഒരു എന്താണ് ഒരു വിപുലമായിട്ടുള്ള രീതിയിലുള്ള വർഗീയ പശ്ചാത്തലത്തിലായിരിക്കും അവരും പെരുമാറുന്നത്, വിദ്യാർത്ഥികളുടെ അടുത്ത് അവരും പെരുമാറുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ടതെന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.